ഒട്ടകം ഒരത്ഭുതകരമായ ജീവിയാണ്. ശുദ്ധജലവും ഉപ്പുവെള്ളവും കുടിക്കാനുള്ള കഴിവതിനുണ്ട്. ഉപ്പുവെള്ളത്തിൽ നിന്ന് അധികവും ഫിൽട്ടർ ചെയ്യുന്നു, പിന്നീട് മൂത്രത്തിലൂടെ ഒഴുകിക്കളയുന്നു. മുള്ളുള്ള കുറ്റിക്കാടുകൾ ദോഷമില്ലാതെ കഴിക്കുകയും ചെയ്യുന്നു. ഒട്ടകത്തിൻ്റെ ഉമിനീര് ഏറെ കട്ടിയുള്ളതും മുള്ളുകളെ മൃദുമാക്കാൻ സഹായിക്കാനുള്ള കഴിവതിനുണ്ട്. കൂടാതെ അതിൻ്റെ ചുണ്ടുകളും ആന്തരിക അവയവങ്ങളും കടുപ്പമുള്ളതും ശക്തവുമാണ്. ഇത് മുള്ളുള്ള ചെടികളെ എളുപ്പത്തിൽ ചവയ്ക്കാൻ അനുവദിക്കുന്നു. ഒട്ടകങ്ങൾക്ക് രണ്ട് പാളികളായ കൺപോളകളുണ്ട്. ഒന്ന് നേർത്തതും സുതാര്യവുമാണ്, മറ്റൊന്ന് കട്ടിയുള്ളതും മാംസളവുമാണ്. മണലിൽ നിൽക്കുമ്പോൾ കാറ്റടിച്ചാൽ സുതാര്യമായ കൺപോളകൾ അടക്കുന്നു, മറ്റേത് തുറക്കുകയും ചെയ്യുന്നു. അതിൻ്റെ കണ്ണുകൾ മണലിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയാണിത് ചെയ്യുന്നത്. മാത്രമല്ല, ശരീര താപനില സംരക്ഷിക്കാനുള്ള കഴിവതിനുണ്ട്. അതിനാവശ്യമുള്ള സമയത്ത് ശരീര താപനില സംരക്ഷിക്കാൻ അതിന് കഴിയും. അതാണ് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത്, അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്. നമ്മുടെ സൃഷ്ടാവ് എത്ര സമ്പൂർണ്ണനാണ്.